ഞാൻ എങ്ങനെയാണ് ഗ്രൂപ്പ് എന്ന് ചോദിച്ചാൽ ഏതോ ഒരു ഗ്രൂപ്പിൽ ഈ ഗ്രൂപ്പിനെ കുറിച്ച് അറിഞ്ഞപ്പം വെറുതെ ജോയിൻ ചെയ്തതാണ്. സത്യത്തിൽ വളരെ ചെറുപ്പത്തിൽ മദ്രസയിലൊക്കെ പഠിച്ചപ്പം കുറച്ചൊക്കെ ജീവിതമൊക്കെ പഠിച്ചിരുന്നു. ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകൻ ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ മതി, ഹാഫിള് മുഹമ്മദ് അസ്ലമായിരുന്നു. അദ്ദേഹം ഇന്ന് കുവൈത്തിൽ ജോലി ചെയ്യുകയാണ്. അന്നൊക്കെ കുറേ നുള്ളും കുറേ അടിയൊക്കെ കിട്ടിയിട്ട് എന്തൊക്കെയൊക്കെ പഠിച്ചിരുന്നു, മഖാരിജുൽ ഹുറൂഫൊക്കെ. ഇപ്പോഴാണ് സിഫാത്തുൽ ഹുറൂഫൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായത് ഈ ക്ലാസ് വന്നപ്പോഴാണ്. അപ്പോൾ ഏതായിരുന്നാലും വളരെ നല്ല രൂപത്തിൽ പോകുന്നുണ്ട്. ഇവിടുത്തെ നിയമങ്ങളൊന്നും എനിക്ക് വലിയ പ്രയാസമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല, ഇനി തോന്നുമെന്നറിയില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്, ഇതുവരെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അതിന് തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.